നമ്മൾ ആരാണ്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ഈ ചിന്തകളും വികാരങ്ങളുമൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്ന്? ശരിക്കും എന്താണ് ഈ ബോധം? ഈ ഒരു അത്ഭുതത്തെക്കുറിച്ച് തികച്ചും വ്യത്യസ്തമായൊരു സിദ്ധാന്തമാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് ബോധം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറ് മാത്രമാണോ? നോക്കൂ, ശാസ്ത്രത്തിന് നമ്മുടെ തലച്ചോറ് സ്കാൻ ചെയ്ത് അതിലെ ഓരോ ന്യൂറോണിന്റെയും കണക്ഷൻസിനെക്കുറിച്ചൊക്കെ കൃത്യമായി പറയാൻ പറ്റുമായിരിക്കും. പക്ഷേ ഒരു നല്ല പാട്ട് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം, അല്ലെങ്കിൽ വെയിൽ കൊള്ളുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം, അതെങ്ങനെയാണ് തലച്ചോറിലെ കുറച്ച് കെമിക്കൽ റിയാക്ഷൻസ് മാത്രമായി മാറുന്നത്? അവിടെയാണ് ശാസ്ത്രം പോലും ഒന്ന് പകച്ചു നിൽക്കുന്നത്. അപ്പം നമ്മുടെ അന്വേഷണം തുടങ്ങുന്നതും അവിടെ നിന്നാണ്.
അതുകൊണ്ട് നമുക്കീ ഒരു പ്രഹേളികയെ ഒരു ഡിറ്റക്റ്റീവ് സ്റ്റോറി പോലെ സമീപിക്കാം. ആദ്യം ഈ പ്രശ്നം എന്താണെന്ന് നോക്കാം. പിന്നെ പുരാതന കാലത്ത് നിന്നും ആധുനിക ശാസ്ത്രത്തിൽ നിന്നും കിട്ടുന്ന ചില സൂചനകൾ നമ്മൾ ഒരുമിച്ച് ചേർക്കും. അങ്ങനെ ഒരു പുതിയ ഡിജിറ്റൽ മോഡലിലേക്കും അത് എങ്ങനെ നമ്മുടെ മനസ്സിന്റെയും ശരീരത്തിന്റെയും പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം തരുന്നു എന്നതിലേക്കും നമ്മളെത്തും. അവസാനം പ്രപഞ്ചം എന്നത് തന്നെ ഒരു വലിയ സ്പന്ദനമാണെന്ന ആശയവും നമ്മൾ കാണും. ഉറപ്പാണ്, അവസാനം കിട്ടുന്ന ഉത്തരം നിങ്ങളെ ശരിക്കും അത്ഭുതപ്പെടുത്തും.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. എന്താണ് ഈ ബോധമെന്ന പ്രഹേളിക? നൂറ്റാണ്ടുകളായിട്ട് ഫിലോസഫേഴ്സിനെയും സയന്റിസ്റ്റ്സിനെയും ഒരുപോലെ കുഴപ്പിക്കുന്ന ആ അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് നമുക്ക് ആദ്യമൊന്ന് നോക്കാം.
ഇതിനെയാണ് മനസ്സ് ശരീര പ്രശ്നം എന്ന് പറയുന്നത്. സിമ്പിളായി പറഞ്ഞാൽ ഇതാണ് ചോദ്യം. ഒരു വശത്ത് നമ്മുടെ തലച്ചോറ്, നമുക്ക് തൊടാനും കാണാനും പറ്റുന്ന കോടിക്കണക്കിന് ന്യൂറോണുകളുള്ള ഒരു ഭൗതിക വസ്തു, അല്ലേ? മറുവശത്ത് നമ്മുടെ അനുഭവങ്ങൾ, അതായത് ചിന്തകൾ, പ്രണയം, സങ്കടം, ഇതൊന്നും തൊടാൻ പറ്റില്ല, ഇതിന് ഭാരവുമില്ല. അപ്പോ ഈ ഭൗതികമായ തലച്ചോറ് എങ്ങനെയാണ് തികച്ചും അഭൗതികമായ ഈ അനുഭവങ്ങൾ ഉണ്ടാക്കുന്നത്? ഇത് രണ്ടും തമ്മിലുള്ള ബന്ധമെന്താണ്? അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി.
അപ്പോ നമ്മുടെ ഡിറ്റക്റ്റീവ് കഥയിലെ ആദ്യത്തെ സൂചന എവിടെയാണെന്നറിയാമോ? ആയിരക്കണക്കിന് വർഷങ്ങൾ പിന്നിലാണ്. ചിലപ്പോൾ പുരാതന കാലത്തെ ചിന്തകർക്ക് ഇതിന്റെ ഉത്തരം അറിയാമായിരുന്നിരിക്കാം. നമുക്ക് നോക്കാം. ഇവിടെയാണ് ശരിക്കും ഒരു അത്ഭുതം. നോക്കൂ, ലോകത്തിന്റെ രണ്ട് ഭാഗങ്ങളിൽ, അതായത് പടിഞ്ഞാറ് പ്ലേറ്റോയെപ്പോലുള്ളവരും കിഴക്ക് നമ്മുടെ ഭാരതത്തിലെ ഋഷിമാരും, ഇവർ തമ്മിലൊരു കോൺടാക്റ്റുമില്ലാതിരുന്നിട്ടും ഏകദേശം ഒരേ ആശയത്തിലാണ് എത്തിച്ചേർന്നത്. പ്രപഞ്ചത്തെ മുഴുവൻ ഒരുമിപ്പിക്കുന്ന ഒരു സാർവത്രിക ബോധമുണ്ട് എന്ന ആശയം. പാശ്ചാത്യർ അതിനെ വേൾഡ് സോൾ എന്നൊക്കെ വിളിച്ചു. നമ്മളിവിടെ അതിനെ ആകാശമെന്ന് പറഞ്ഞു. ഇത് വെറുമൊരു യാദൃശികതയായി കാണാൻ പറ്റുമോ?
ഈ ആകാശം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആ നീലാകാശമല്ല കേട്ടോ. പുരാതന ഭാരതീയ തത്വചിന്തയിൽ ആകാശമെന്ന് പറഞ്ഞാൽ വെറുമൊരു ശൂന്യമായ ഇടമല്ല. അതിനെ നമുക്കൊരു ഒഴിഞ്ഞ ക്യാൻവാസ് പോലെ സങ്കൽപ്പിക്കാം. ഒരു ചിത്രം വരയ്ക്കുന്നതിന് മുമ്പ് ആ ക്യാൻവാസിൽ എന്തും വരയ്ക്കാനുള്ള സാധ്യത ഒളിഞ്ഞിരിപ്പില്ലേ? അതുപോലെ ഈ കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാം ഉണ്ടാകുന്നതിന് മുമ്പുള്ള എല്ലാ സാധ്യതകളും അടങ്ങിയ ഒരു അടിസ്ഥാന മണ്ഡലമാണ് ആകാശം. അതിന്റെ പ്രധാന സ്വഭാവം എന്താണെന്നോ? ശബ്ദം അല്ലെങ്കിൽ സ്പന്ദനം.
പാശ്ചാത്യ ലോകത്ത് ഈ വേൾഡ് സോൾ അഥവാ പ്രപഞ്ചാത്മാവ് എന്ന ആശയത്തിന് ഒരു വലിയ ചരിത്രമുണ്ട്. പ്ലേറ്റോയുടെ കാലത്തൊക്കെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരാശയമായിരുന്നു. പക്ഷെ പിന്നീട് കെപ്ലറെ പോലുള്ള ശാസ്ത്രജ്ഞർ വന്നപ്പോൾ അവർ ആത്മാവെന്ന വാക്കിന് പകരം കുറച്ചുകൂടി സയന്റിഫിക്കായ ബലം അഥവാ ഫോഴ്സ് എന്ന വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. അതോടെ ഈ ആശയം പതിയെ ശാസ്ത്രലോകത്തു നിന്ന് പുറത്തായി. പക്ഷെ കഥയവിടെ തീർന്നില്ല. അതിശയകരമെന്ന് പറയട്ടെ, ഷെൽഡ്രേക്കിന്റെ മോർഫിക് ഫീൽഡ് പോലുള്ള പുതിയ സിദ്ധാന്തങ്ങളിലൂടെ ഈ ആശയം ഇപ്പോൾ പുതിയ രൂപത്തിൽ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, അപ്പോ പുരാതന ആശയങ്ങൾ നമ്മൾ കണ്ടു. ഇനി നമുക്ക് നേരെ ആധുനിക ഭൗതികശാസ്ത്രത്തിലേക്ക് വരാം. നമ്മുടെ രണ്ടാമത്തെ സൂചന ഒളിഞ്ഞിരിക്കുന്നത് അവിടെയാണ്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നാൽ, പഴയ ആ ആശയങ്ങളെ ശരിവയ്ക്കുന്ന പോലത്തെ കണ്ടെത്തലുകളാണ് ഇപ്പോൾ സയൻസിൽ നടക്കുന്നത്.
നമ്മൾ സാധാരണ ശൂന്യത അഥവാ വാക്വം എന്ന് പറയുമ്പോൾ എന്താ ഓർമ്മ വരുന്നത്? ഒന്നുമില്ലാത്തൊരിടം, അല്ലേ? എന്നാൽ ക്വാണ്ടം ഫിസിക്സ് പറയുന്നത് അതങ്ങനെയല്ല എന്നാണ്. ഈ ശൂന്യത എന്ന് പറയുന്നത് ശരിക്കും തിളച്ചുമറിയുന്നൊരു സോഡാ വെള്ളം പോലെയാണ്. അവിടെ ഒരു നിമിഷത്തേക്ക് ചെറിയ പാർട്ടിക്കിൾസ് ഉണ്ടായി വരും, അടുത്ത നിമിഷം അത് അപ്രത്യക്ഷമാകും. എപ്പോഴും ആക്റ്റീവായിട്ടുള്ള ഊർജം നിറഞ്ഞ ഒരിടമാണിത്. ഇതിനെയാണ് ക്വാണ്ടം വാക്വം എന്ന് വിളിക്കുന്നത്.
ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗായ സമാനതയുണ്ട്. നമ്മുടെ കമ്പ്യൂട്ടർ സ്ക്രീൻ നോക്കിയാൽ അത് ഒരുപാട് ചെറിയ ചെറിയ പിക്സലുകൾ ചേർന്നതാണെന്ന് നമുക്കറിയാം, അല്ലേ? അതുപോലെ ഈ പ്രപഞ്ചം മുഴുവൻ വിഭജിക്കാൻ പറ്റാത്ത ചെറിയ യൂണിറ്റുകൾ അല്ലെങ്കിൽ ബിറ്റുകൾ കൊണ്ടുണ്ടാക്കിയതാണെങ്കിലോ? ഈ ഒരു ആശയത്തെയാണ് അണുസിദ്ധാന്തം എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും ഇത് പുതിയ കണ്ടുപിടുത്തമാണെന്ന്, പക്ഷേ അല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ട് ഈ ചിന്തയ്ക്ക്.
പുരാതന ഗ്രീസിലെ ഡെമോക്രിറ്റസിനെ പോലുള്ളവർ വിശ്വസിച്ചത് ഈ ആറ്റങ്ങൾ സ്ഥിരമായ നശിപ്പിക്കാൻ പറ്റാത്ത കട്ടകളാണെന്നാണ്. എന്നാൽ ഏകദേശം 1000 വർഷങ്ങൾ കഴിഞ്ഞ് ഇന്ത്യയിൽ ധർമ്മകീർത്തിയെപ്പോലുള്ള ബുദ്ധചിന്തകർ ഒരു പടി കൂടി മുന്നോട്ട് പോയി. അവർ പറഞ്ഞതെന്താണെന്നറിയാമോ? ഈ ആറ്റങ്ങൾ സ്ഥിരമല്ല, മറിച്ച് ഓരോ നിമിഷവും ഉണ്ടായി മറയുന്ന ഊർജത്തിന്റെ ചെറിയ ഫ്ലാഷുകളാണെന്നാണ്. ഇന്നത്തെ ക്വാണ്ടം ഫിസിക്സ് പറയുന്നതുമായി എത്രത്തോളം സാമ്യമുണ്ടെന്ന് നോക്കൂ. ശരിക്കും അത്ഭുതം തന്നെ.
അപ്പോ നമ്മുടെ കയ്യിലിപ്പോ രണ്ട് പ്രധാനപ്പെട്ട തുമ്പുകളുണ്ട്. ഒന്ന്, പുരാതന കാലത്തെ പ്രപഞ്ചക്ഷേത്രം എന്ന ആശയം. രണ്ട്, ആധുനിക സയൻസിലെ ക്വാണ്ടം ശൂന്യത. ഇവ രണ്ടും തമ്മിൽ എങ്ങനെ ബന്ധിപ്പിക്കും? ഇവിടെയാണ് റാൽഫ് എബ്രഹാം, സിസർ റോയ് എന്ന രണ്ട് ഗവേഷകർ മുന്നോട്ട് വെച്ച ഒരു പുതിയ വിപ്ലവകരമായൊരു മോഡൽ പ്രസക്തമാകുന്നത്.
ഈ AR model പറയുന്നത് നമ്മുടെ യാഥാർത്ഥ്യമുണ്ടാവുന്നത് ഒരു 4 സ്റ്റെപ്പ് പ്രോസസ്സിലൂടെയാണ് എന്നാണ്. ഒന്നാമത്തെ സ്റ്റെപ്പ്, നമ്മുടെ സ്ഥലകാലങ്ങൾക്ക് പുറത്ത് ഒരു വലിയ ഡിജിറ്റൽ ഇൻഫർമേഷൻ നെറ്റ്വർക്കുണ്ട്. രണ്ടാമത്, സ്പന്ദ എന്നു പറയുന്ന ഒരു കോസ്മിക് പൾസ് അല്ലെങ്കിൽ ഒരു തുടിപ്പ് ഈ നെറ്റ്വർക്കിനെ ആക്ടിവേറ്റ് ചെയ്യുന്നു. മൂന്നാമത്, ഈ തുടിപ്പിന്റെ ഫലമായി ആ ഇൻഫർമേഷൻ നെറ്റ്വർക്കിൽ നിന്ന് ചില നിമിഷങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ രൂപപ്പെടുന്നു. നാലാമത്, ഇങ്ങനെ തുടർച്ചയായി ഉണ്ടാവുന്ന നിമിഷങ്ങൾ ചേർന്നാണ് നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചമുണ്ടാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഈ ഫിസിക്കൽ ലോകമുണ്ടാകുന്നത് അടിസ്ഥാനപരമായി ഇൻഫർമേഷനിൽ നിന്നാണ്, ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം പോലെ.
അപ്പോ ഈ മോഡൽ ശരിയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ മനസ്സ് ശരീര പ്രശ്നമുണ്ടല്ലോ, അത് തലകീഴായി മറിയും. പിന്നെ നമ്മുടെ ചോദ്യം എങ്ങനെയാണ് തലച്ചോറ് ബോധമുണ്ടാക്കുന്നത് എന്നായിരിക്കില്ല. പകരം എങ്ങനെയാണ് അടിസ്ഥാനപരമായ ആ ബോധം തലച്ചോറിനെയും ഈ പ്രപഞ്ചത്തെയും തന്നെ ഉണ്ടാക്കുന്നത് എന്നായി മാറും. ഇതൊരു വലിയ ഷിഫ്റ്റാണ്. ഈയൊരു മോഡൽ അനുസരിച്ച് സമയമെന്ന് പറയുന്നത് ഒരു നേർരേഖയിൽ പോകുന്ന ഒന്നല്ല, പകരം ഈ ചിത്രത്തിൽ കാണുന്ന പോലെ എപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തരംഗം പോലെയാണ്. ഈ തരംഗത്തിന്റെ മുൻഭാഗം, അതായത് ഇപ്പോൾ, അവിടെയാണ് സാധ്യതകൾ നിറഞ്ഞ ഭാവി യാഥാർത്ഥ്യമായി മാറുന്നത്. അത് കടന്നുപോയി കഴിഞ്ഞാൽ അതൊരു സ്ഥിരമായ ഭൂതകാലമായി മാറി. അതായത് ഓരോ നിമിഷവും പ്രപഞ്ചം പുതുതായി സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഞെട്ടിക്കുന്ന ആശയം ഇതാണ്. നമ്മൾ സാധാരണ ചിന്തിക്കുന്നത് നമ്മുടെ തലച്ചോറിനുള്ളിൽ എങ്ങനെയോ ബോധമുണ്ടായി, ആ ബോധം ഈ പ്രപഞ്ചത്തെ മനസ്സിലാക്കുന്നു എന്നാണ്. എന്നാൽ ഈ സിദ്ധാന്തം പറയുന്നത് നേരെ തിരിച്ചാണ്. ഒരു അടിസ്ഥാനപരമായ പ്രപഞ്ചബോധമുണ്ട്, അതിനുള്ളിലാണ് ഈ പ്രപഞ്ചം മുഴുവനുണ്ടാകുന്നത്. അതായത് ബോധം പ്രപഞ്ചത്തിനുള്ളിലല്ല, പ്രപഞ്ചമാണ് ബോധത്തിനുള്ളിലുള്ളത്. ഒരു സ്വപ്നം കാണുന്ന ആളും ആ സ്വപ്നലോകവും പോലെ. ഇനി നമ്മുടെ കഥയുടെ അവസാനത്തിലേക്ക് വരാം. ഈ മുഴുവൻ സൃഷ്ടിപ്രക്രിയയെയും ഡ്രൈവ് ചെയ്യുന്ന ആ എഞ്ചിൻ എന്താണ്? എന്താണ് ആ അദൃശ്യമായ ശക്തി? ആ ശക്തിയെയാണ് പുരാതന ഭാരതീയ തത്വചിന്തയിൽ സ്പന്ദ എന്ന് പറയുന്നത്. സ്പന്ദ എന്നാൽ ഒരു തുടിപ്പ്, ഒരു സ്പന്ദനം. ഇതിനെ പ്രപഞ്ചത്തിന്റെ ഹൃദയമിടിപ്പായിട്ട് നമുക്ക് സങ്കൽപ്പിക്കാം. ഈ ഹൃദയമിടിപ്പാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഇൻഫർമേഷൻ നെറ്റ്വർക്കിന് ജീവൻ കൊടുക്കുന്നത്, അതിനെ ചലിപ്പിക്കുന്നത്. ഈ തുടിപ്പില്ലെങ്കിൽ യാഥാർത്ഥ്യമെന്നൊന്നില്ല, എല്ലാം നിശ്ചലമാകും. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ ഒരു വലിയ ചോദ്യം വരും. നമ്മുടെ ഈ യാഥാർത്ഥ്യം അടിസ്ഥാനപരമായി ഇൻഫർമേഷനിൽ നിന്നാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ജീവിക്കുന്നതൊരു വലിയ കമ്പ്യൂട്ടർ സിമുലേഷന്റെ ഭാഗമാണോ? അതോ ഇതെല്ലാം ഒരു വലിയ പ്രപഞ്ച മനസ്സിന്റെ സ്വപ്നമാണോ? ഇതിന്റെ ഉത്തരം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഒന്നുറപ്പാണ്, ഈ ഒരു ചിന്ത നമ്മൾ ഈ ലോകത്തെ കാണുന്ന രീതിയെ തന്നെ മാറ്റിമറിക്കാൻ ശക്തിയുള്ള ഒന്നാണ്. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്?